ഞാൻ ഏത് വിഷയത്തെക്കുറിച്ച് സംസാരിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. നിനക്ക് പറ്റുമെങ്കിൽ കേൾക്കുക, അല്ലെങ്കിൽ കളഞ്ഞിട്ട് പോയിക്കോ. നീ പറയുന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ നീ ശമ്പളത്തിനെടുത്തിരിക്കുന്ന ആളൊന്നും അല്ലല്ലോ. അത് മനസ്സിലാക്കണമെങ്കിൽ ഒന്ന് ചിന്തിക്കാൻ സാധിക്കണം കേട്ടോ. അത് ചിന്തിക്കാൻ നിന്നെ നിന്റെ ബുദ്ധി അനുവദിക്കില്ല. കാരണം മദ്രസയിൽ നിന്റെ തലച്ചോറ് നീ പണയം വെച്ചിരിക്കുവാണ്. നിന്നെ കുറിച്ചിട്ട് നമുക്ക് അങ്ങനെ തന്നെ പറയാനുള്ളൂ. അപ്പം ഇവര് മതം ഭയങ്കരമായിട്ട് എന്തോ സംഭവമാണ് എന്ന് പറയുമ്പോഴാണ് നമുക്കിതിനെ ക്രിട്ടിസൈസ് ചെയ്യേണ്ടി വരുന്നത്. ഗോവയിലെ ഹാത്ത് കത്രോ കബ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. എന്താണ് ഹാത്ത് കത്രോ ഖമ്പ്? ഇക്ക നഖത്തിന്റെ ക, അതായത് മതവിചാരണയെ സംബന്ധിച്ചിട്ട് പറയുന്ന ഒരു പേരാണത്. ഇൻക്വിസിഷൻ സ്തംഭം, അതായത് ക്രൂരമായിട്ടുള്ള മതവിചാരണകളുടെ മൗനസാക്ഷി എന്നറിയപ്പെടുന്ന ഒരു തൂണുണ്ട് ഗോവയിൽ. മതവിചാരണ, മതത്തിന്റെ പേരിൽ ഈ നമ്മുടെ അഫ്ഗാനിൽ താലിബാനികൾ അധികാരം സ്ഥാപിച്ച ഉടനെ തന്നെ നമ്മൾ കണ്ടത് എന്താ? ഒരു കനേഡിയനെ പിടിച്ചുകൊണ്ട് പോയിട്ട് ചെയ്യുന്ന ക്രൂരത നമ്മൾ കണ്ടതല്ലേ? ഇവർക്കെന്ത് കലാകാരൻ, ഇവർക്കെന്തു മനുഷ്യൻ. ഒരു കാലത്ത് ക്രിസ്തു മതത്തിന്റെ പേരിൽ പോർച്ചുഗീസുകാർ ഒരുപാട് ക്രൂരതകൾ കാണിച്ചു കൂട്ടിയിട്ട് അതിൻ്റെയൊക്കെ സാക്ഷിയായിട്ടുള്ളൊരു നാടാണത്. ചരിത്രത്തിലാദ്യമായിട്ട് വിവാദമായിട്ടുള്ള അധ്യായങ്ങളിൽ ഒന്നാണ് ഗോവ ഇൻക്വിസിഷൻ. നിങ്ങൾ ഒന്ന് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒന്ന് അടിച്ചു നോക്കിയാൽ മതി. പോർച്ചുഗീസ് കാലഘട്ടത്തിലാണ് പിന്നെ അത് പണിയപ്പെട്ടത്. പിന്നെ വാസ്കോഡഗാമ ആയിരത്തി തൊള്ള ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടില് ഇന്ത്യയിൽ വന്നതിന് ശേഷം ഉള്ള ചെറിയ ചില കഥകൾ, അതായത് ചില സംഭവങ്ങൾ നിർബന്ധിതമായ മതം മാറ്റത്തിന്റെ ഇരകളെ സംബന്ധിച്ച് അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ മതം എല്ലാ കാലഘട്ടത്തിലും മനുഷ്യന്മാരെ പീഡിപ്പിച്ചിട്ടേ ഉള്ളൂ. ഇസ്ലാം പറയും മുസ്ലിങ്ങൾ മാത്രമാണ് ശരിയെന്ന്, ഹിന്ദുക്കൾ പറയും ഹിന്ദുക്കൾ മാത്രമാണ് ശരിയെന്ന്, ക്രിസ്ത്യാനികൾ പറയും അവര് മാത്രമാണ് ശരിയെന്ന്, അല്ലേ? ഇതിലേതാ ശരിക്കും ശരി? മനുഷ്യന് സഹജീവികളെ സ്നേഹിച്ച് സഹജീവികളെ സഹായിച്ചും സഹകരിച്ചും അവരുടെ വേദനയിൽ പങ്കുചേർന്നു അവരുടെ സന്തോഷം ഇരട്ടിപ്പിച്ചും ജീവിക്കാൻ ഒരു മതവും നമുക്ക് ഈ കാലഘട്ടത്തിൽ ആവശ്യമില്ല. നമ്മുടെ ജീവിതത്തില് നിഖില മേഖലകളിലും മതം അനിവാര്യമായ ഘടകമേ അല്ല. എന്നിട്ടും എന്തിനാണ് ഈ മതം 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 എന്ന് പറഞ്ഞ് എല്ലായിടത്തേക്കും ഇവരുടെ ഈ മതത്തിന്റെ മാലിന്യവുമായിട്ട് ഇവർ ചേക്കേറുന്നത് എന്തിനാണ്? നമ്മൾ കാണുന്നു അനധികൃത കുടിയേറ്റക്കാർ ഇപ്പം കുറച്ചുകൂടി തരംഗമായിട്ടുണ്ട്. ഫ്രാൻസിലും ബ്രിട്ടനിലും ഒക്കെ ഇവരെന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത് എന്ന് ഇപ്പൊ നമുക്ക് ലോകത്തെവിടെ നടക്കുന്ന വാർത്തയെ സംബന്ധിച്ചും അറിയാൻ സാധിക്കുന്ന സാഹചര്യങ്ങളുണ്ടല്ലോ. അതുകൊണ്ട് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ ലണ്ടൻ നമുക്കറിയാം, വളരെ ശക്തവും അക്രമ സ്വഭാവം ഉള്ളതുമായിട്ടുള്ള മനുഷ്യക്കടത്ത് സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ ബി ബി സിയുടെ ഒളി ക്യാമറ ഓപ്പറേഷനിൽ നിന്ന് പുറത്തു വന്നു. ഇംഗ്ലീഷ് ചാനലിലൂടെ അനധികൃതമായി അഭയാർത്ഥികളെ ഫ്രാൻസിൽ നിന്നും ബ്രിട്ടനിലേക്ക് എത്തിക്കുന്ന ഇവരുടെ ഫ്രാൻസിലെയും ബ്രിട്ടനിലെയും പ്രവർത്തനങ്ങളാണ് ഒളി ക്യാമറയിലൂടെ ലോകം കണ്ടത്. അതിർത്തി കടന്ന് ബ്രിട്ടനിലെത്താൻ ആഗ്രഹിക്കുന്ന ഒരു കുടിയേറ്റക്കാരൻ എന്ന വ്യാജേന ഒരു ബി ബി സി റിപ്പോർട്ടർ ഈ സംഘവുമായി ബന്ധപ്പെട്ടു. എന്നിട്ട് അദ്ദേഹം ശേഖരിച്ച വിവരങ്ങളാണ് പുറത്തു വന്നത്. വടക്കൻ ഫ്രാൻസിലെ വനമേഖലകളില് ഒളിവ് സ്ഥലങ്ങളുണ്ട്, അവിടെ വരെ ബി ബി സി സംഘത്തിന് എത്തിച്ചേരാൻ സാധിച്ചു. ശത്രു സംഘങ്ങൾ തമ്മിൽ കൂടെ കൂടെ നടക്കുന്ന ഏറ്റുമുട്ടലുകൾ കാരണം ഏറെ പ്രസിദ്ധി നേടിയതാണ് ഈ മേഖല. യു കെയിലെ ഒരു പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് നടത്തിയ രഹസ്യമായ ചിത്രീകരണത്തിലൂടെ ഈ മാഫിയ സംഘത്തിന്റെ ഏജന്റ് അനധികൃതമായി ചാനൽ കടക്കുന്ന ബോട്ടില് സ്ഥാനം ഉറപ്പിക്കുന്നു, അതിനുവേണ്ടി പണം വാങ്ങുന്നു. മനുഷ്യക്കടത്തുകൾ, നൂറുകണക്കിന് പൗണ്ടുകൾ അടങ്ങിയ കവറ് വാങ്ങുന്നതിനു വേണ്ടി ബെർമിംഗ്ഹാമിലെ ന്യൂ സ്ട്രീറ്റ് സ്റ്റേഷനിൽ വെച്ച് രണ്ടുപേര് വ്യത്യസ്തമായ സമയങ്ങളിൽ റിപ്പോർട്ടർമാരുമായി ബന്ധപ്പെട്ടു എന്നാണ് പുറത്തു വന്ന വാർത്തകൾ. ഇവർക്ക് എന്ത് കിട്ടുന്നു? ഇവരുടെ രാജ്യങ്ങളിൽ മുസ്ലിം ആധിപത്യം ശക്തമായപ്പോൾ ആ രാജ്യത്തെ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ സാധിക്കാതെ ആ ഭരണാധികാരികളുടെ ക്രൂരതകൾ കാരണം ആ രാജ്യത്ത് നിന്ന് തന്നെ പലായനം ചെയ്യുന്നവരാണിവർ. ഇവർക്ക് ഏതെങ്കിലും ഇസ്ലാമിക രാജ്യത്തേക്ക് പോയി പലായനം ചെയ്തെത്തിയാ പോരെ? എന്തേ ഒരു ഇസ്ലാമിക രാജ്യങ്ങളും ഇവരെ സ്വീകരിക്കാൻ തയ്യാറാകാത്തത്?
ഇസ്ലാമിക രാജ്യങ്ങളല്ലേ ഏറ്റവും കൂടുതലുള്ളത്. എന്നിട്ടും ഇവരെന്തിനായിരിക്കും കാഫിറുകളുടെ രാജ്യം തന്നെ തിരഞ്ഞെടുക്കുന്നത്? അവർക്ക് കുറച്ച് മനുഷ്യത്വമുണ്ടെന്ന് ഇവർക്ക് അറിയാമല്ലേ? ഏ ആ അതുകൊണ്ടാ അവരുടെ മനുഷ്യത്വവും അവരുടെ സ്നേഹവും മറ്റുള്ളവരോടുള്ള അവരുടെ കാരുണ്യവും ഒക്കെ ഇവർക്കറിയാം. ഒന്ന് ആലോചിക്കണം. അനധികൃതരെ ആരാ കൊണ്ടുവരുന്നത്? അതുപോലെയുള്ള ആളുകൾ തന്നെ. ഈ രാജ്യത്തെ അധികാരികളെ കബളിപ്പിക്കുന്നതിനു വേണ്ടി കൂടെ കൂടെ ഫോൺ നമ്പറുകളും സംഘത്തിന്റെ പേരുമൊക്കെ മാറ്റുന്നു ഈ സംഘത്തിന്റെ തലവന്മാർ. അവരുടെ അനുയായികളെയും അഭയാർത്ഥികളെയും പലപ്പോഴും ക്രൂരമായി മർദ്ദനങ്ങൾക്ക് ഇരയാക്കുന്നു. സംഘത്തിന്റെ തലവന്മാർ ജബാൽ, അറം, അൽമിലാഹ് ഈ മൂന്ന് ഇറാഖി കുർദ് വംശജരാണ് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. വടക്കൻ ഫ്രാൻസിൽ നിന്ന് ബ്രിട്ടനിലേക്ക് ചാനൽ വഴി ആളെ കടത്തുന്ന സംഘങ്ങളിൽപ്പെട്ട ഒരു സംഘമാണത്രേ ഇവരുടേത്. ഈ സംഘത്തിൽ തന്നെ മറ്റൊരു പ്രധാനിയായിട്ടുള്ള അബ്ദുള്ള എന്ന വ്യക്തിയാണ് അഭയാർത്ഥികളെ ബോട്ടുകൾക്കടുത്തേക്ക് ആനയിക്കുന്നത്. അഭയാർത്ഥികളെ ഫ്രാൻസിൽ അനുഗമിച്ചിരുന്ന ബേഷ എന്ന മറ്റൊരു വ്യക്തി യു കെയിലേക്കുള്ള മറ്റൊരു ചെറിയ ബോട്ടിൽ കയറിക്കൂടി. അയാളിപ്പോൾ വെസ്റ്റ് യോർക്ക്ഷയറിലെ മൈഗ്രന്റ് ഹോസ്റ്റലിൽ താമസിക്കുന്നു. അഭയത്തിനായിട്ട് ഇയാൾ അപേക്ഷയും നൽകിയിട്ടുണ്ടത്രേ. സ്വന്തം രാജ്യത്ത് ഇസ്ലാം എന്താണ് എന്ന് മനസ്സിലാക്കി ഇസ്ലാമിന്റെ ഭീകരതകൾ ഇനിയും നമുക്ക് വയ്യ സഹിക്കാനെന്ന് പറഞ്ഞ് ഇവര് ചേക്കേറുന്നത് എവിടേക്കാ? കാഫിറുകളുടെ രാജ്യത്തേക്ക്. ശരി, പോട്ടെ. ഇവര് പ്രാണരക്ഷാർത്ഥം ഓടിക്കേറുന്നതാണ് എന്ന് നമുക്ക് ധരിക്കാം. ഇവര് കയറുമ്പോൾ ഇവരുടെ കയ്യിൽ ഈ പുസ്തകവും കൂടിയുണ്ട്. ഇവിടെയാണ് നമ്മൾ എതിർക്കുന്നത്. ഇവര് വെറുതെയാണ് കയറുന്നതെങ്കിൽ കുഴപ്പമില്ല. ഇപ്പൊ പാകിസ്ഥാനിലെ പന്ത്രണ്ട് ലക്ഷം ജനത അഭയാർത്ഥികളാക്കി മാറ്റപ്പെട്ടു എന്ന് പറഞ്ഞല്ലോ. ഇന്ത്യ ഇട്ട ഒരു ബോംബിൽ നാൽപ്പത് ഗ്രാമങ്ങളും കടലിനടിയിലായി. ശരി, നമുക്ക് ഈ അഭയാർത്ഥികളോടൊരു ദയ തോന്നാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഈ അഭയാർത്ഥികൾ ബ്രിട്ടനിലാണെങ്കിലും ഫ്രാൻസിലാണെങ്കിലും മറ്റനേകം രാജ്യങ്ങളിൽ ചെന്ന് കേറിയിട്ട് അവിടെയൊക്കെ ഇവർ കാണിച്ചു കൂട്ടുന്നത് എന്താ? ആ രാജ്യം ഇസ്ലാമിക രാജ്യമാക്കി മാറ്റണം. വേറൊരു കാര്യം കൂടി ഞാൻ കാണിച്ചു തരാം. സിറിയൻ രാജ്യസ്നേഹികൾ, സിറിയയെ സ്നേഹിക്കുന്ന രാജ്യസ്നേഹികൾ ഇപ്പൊ നോക്കിക്കോ, യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കയറിയിട്ട് അവിടെ കാണിക്കുന്ന കസർത്തുകൾ കണ്ടോ? എത്രയായെന്ന് നോക്കിയ ജനസംഖ്യ.
പൊതുനിരത്തിലാണ് ഗതാഗതം തടസ്സപ്പെടുത്തിയിട്ട് അവരുടെ പ്രതിഷേധ പ്രകടനങ്ങളാണ്. ഇവരുടെ എല്ലാവരുടെയും കൈകളിലും മാരകമായിട്ടുള്ള ആയുധങ്ങളുണ്ടാകും. എന്തിനാ? നാട് കുട്ടിച്ചോറാക്കാൻ, നാട് കത്തിക്കാൻ. ഇവര് വേറെ ഒരു രാജ്യത്തേക്ക് പോകുമ്പോൾ ഈ മതത്തിന്റെ മാലിന്യവും ഈ കിതാബും അതിനകത്തടങ്ങിയിരിക്കുന്ന ക്രൂരതകളും ഇവിടെ വലിച്ചെറിഞ്ഞിട്ടാണ് പോകുന്നതെങ്കിൽ നമുക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. ആ പുതിയ വീഡിയോ ആണ് അനില, പുതിയ വീഡിയോ ആണ് അനില, അത് ഇപ്പോഴായിട്ട് ഇട്ടതാ, ഞാൻ നോക്കട്ടെ, ആ ഇന്നലെ ഇട്ടതാ, ഇന്നലെ. അതുപോലെ ക്രിസ്ത്യൻ രാജ്യമായ യു കെയില് ഒരു പാസ്റ്ററിനെ പിടിച്ചു നിർത്തി മുസ്ലിം ജനക്കൂട്ടം ആക്രമിക്കുന്ന ഒരു വാർത്ത വന്നിട്ടുണ്ട്. നോക്കിയോ, വേറൊന്നുമില്ല, ഇവരുടെ സ്വതസിദ്ധമായ രീതി തന്നെയാണ്. എവിടെ പോയാലും ഈ മതത്തിന്റെ മാലിന്യവും തലയിലേറ്റിയാണ് പോകുന്നത്, ആ നാടുകൂടി കൂട്ടിച്ചോറാക്കാൻ. പിന്നെ പറയണോ?